അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നബഅ് മുപ്പത്തി രണ്ടാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഹദായിഖ വ അഅ്നാബ, സ്വർഗത്തോപ്പുകളും മുന്തിരികളും. ഹദായിഖ തോപ്പുകളും വ അഅ്നാബ മുന്തിരികളും. മുത്തഖികൾക്കാണ് വിജയം എന്നാണല്ലോ മുൻ സൂക്തത്തിൽ പരാമർശിച്ചത്. അവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് ഇനി അങ്ങോട്ട് പറയുന്നത്. ഈ സൂക്തത്തിൽ അള്ളാഹു പറയുന്നത് അവർക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ അനുഗ്രഹം ഹദായിഖ്, തോപ്പുകളാണ്, തോട്ടങ്ങളാണ്. തോട്ടങ്ങളെന്നത് മനുഷ്യനെ എന്നും ആകർഷിക്കുന്നതാണ്. വളരെ മനോഹരമായ തോട്ടങ്ങളിൽ പോയിരിക്കാനും അവിടെ സമയം ചെലവഴിക്കാനും അവിടുത്തെ ആസ്വാദനങ്ങൾ അനുഭവിക്കാനുമൊക്കെ മനുഷ്യൻ താല്പര്യപ്പെടാറുണ്ട്. സ്വർഗത്തിൽ ഹദായിഖ് വഅനാബ് ഇതെല്ലാം കാത്തിരിക്കുന്നുണ്ട്. ഇത് കിട്ടണമെങ്കിൽ മുത്തഖീൻ, മുത്തഖികളാണ്, അവർക്കാണ് മഫാസ് അഥവാ വിജയം ഉള്ളത്. ഈത്തപ്പഴത്തോട്ടങ്ങൾക്ക് ഹദായിഖ് എന്ന് പറയാറുണ്ട്. മികവുറ്റ ഈത്തപ്പഴത്തോട്ടങ്ങൾ, ആ തോട്ടത്തിൻ്റെ ചുറ്റിലും ചതുരാകൃതിയിൽ നിറയെ ഈന്തപ്പനകൾ വെച്ച് പിടിപ്പിച്ച് നടുവിൽ മുന്തിരിവള്ളികളും മറ്റു പഴങ്ങളുമെല്ലാം വളർത്തുന്നതാണ്. നടുവിൽ മറ്റു പഴവർഗ്ഗങ്ങൾ മാത്രമല്ല പച്ചക്കറികളുമെല്ലാം വളർത്താറുണ്ട്. അങ്ങനെ എല്ലാം നിറഞ്ഞ എല്ലാം തികഞ്ഞ തോട്ടങ്ങൾ അത് സ്വർഗീയവാസികൾക്ക് ഉണ്ടാകും. വാഴനാബ മുന്തിരികൾ, മുന്തിരിത്തോട്ടങ്ങളും അവരെ കാത്തിരിക്കുന്നുണ്ട്. സ്വർഗീയവാസികൾ വളരെ സ്വസ്ഥതയോടെ എല്ലാവിധം പഴങ്ങളും ആവശ്യപ്പെടുമെന്ന് വിശുദ്ധ Quran അതിൻ്റെ നാൽപ്പത്തിനാലാമത്തെ അധ്യായമായ സൂറത്ത് ദുഖാനിലെ അമ്പത്തി അഞ്ചാമത്തെ സൂക്തത്തിൽ പറഞ്ഞിട്ടുണ്ട്. യദ്ഊന ഫീഹ ബികുല്ലി ഫാക്കിഹത്തിൻ ആമിനീൻ, നിർഭയരായി സ്വസ്ഥരായി അവരെല്ലാ തരം പഴങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. അവരാവശ്യപ്പെടുന്ന പഴങ്ങൾ മാത്രമല്ല, ആ പഴത്തിൻ്റെ മരങ്ങൾ, ആ പഴം തൂങ്ങിക്കിടക്കുന്ന കൊമ്പുകൾ വരെ അവരുടെ മുന്നിൽ ചാഞ്ഞ് താഴ്ന്നു വന്നുകൊണ്ടിരിക്കുമെന്ന് സൂറത്തുൽ ഹാഖയിൽ അള്ളാഹു പറയുന്നുണ്ട്. ഫഹുവ ഫി ഐശത്തി റാളിയ ഫി ജന്നത്തിൻ ആലിയ ഖുതൂഫുഹാ ദാനിയ. സ്വർഗീയവാസികൾ വളരെ സംതൃപ്തമായ ജീവിതത്തിലാണ്, ഉയർന്ന തോപ്പുകളിലാണ്. ഖുതൂഫുഹാ ദാനിയ, അതിൻ്റെ പഴങ്ങൾ താഴ്ന്നു തൂങ്ങിക്കിടക്കുന്നുണ്ടാവും. സ്വർഗത്തിൽ കിട്ടുന്ന മറ്റൊരു പഴത്തെക്കുറിച്ച് വിശുദ്ധ Quran അതിൻ്റെ അമ്പത്തിയാറാം അധ്യായം സൂറത്തുൽ വാഖിയയിലെ ഇരുപത്തി ഒമ്പതാമത്തെ സൂക്തത്തിൽ പറയുന്നുണ്ട്. വത്വൽഹിം മൻലൂദ്, പടലകളുള്ള കുലകളോട് കൂടിയ വാഴപ്പഴം. ത്വൽഹി എന്നത് വാഴപ്പഴത്തിനും നേന്ത്രവാഴക്കും ഉപയോഗിക്കുന്ന പദമാണ്. അതേ അധ്യായത്തിലെ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് സൂക്തങ്ങളിൽ അള്ളാഹു പറയുന്നുണ്ട്, വഫാക്കിഹത്തിൻ കസീറ, ധാരാളം പഴങ്ങൾ, ലാ മഖ്തുഅത്തിൻ വലാ മംനുഅ, അത് തടയപ്പെടില്ല, അതൊട്ട് അവസാനിക്കുകയുമില്ല. അങ്ങനെ എല്ലാത്തരം ആനന്ദങ്ങളും സംതൃപ്തിയും സുഖവും ഭക്ഷണ വൈവിധ്യവുമൊക്കെ സ്വർഗത്തിലുണ്ടാകും. അത് മുത്തഖികൾക്കാണ് ലഭിക്കുക എന്നാണ് Quran പറയുന്നത്. അവർക്കാണ് മഫാസ് അഥവാ വിജയം ഉള്ളത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
حاء حاء.
ഐൻ, ഐൻ, ഖാഫ്, ഖാഫ്.
ഹദായിഖ, ദാലിന് ശേഷം നീട്ടാനുള്ള അലിഫ് വന്നിരിക്കുന്നു. ശേഷം അതേ വാക്കിൽ തന്നെ ഹംസും വന്നിരിക്കുന്നു. നിർബന്ധമായും നാലനക്കം വരെ നീട്ടണം. മദ് വാജിബ് മുത്തസ്വിൽ.
حدائق وأعنابا.
അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗീയാവകാശികളുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.